ഹലോ ഗൈസ്, ആൻഡ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ റെഡിയായി നിൽക്കുകയാണ്. സോ അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോവാണ്. മീൻസ് നമ്മൾ ഡെൽറ്റയ്ക്ക് പോണേ. കുഞ്ഞുവാവേ വന്നേ. നമ്മളിന്ന് ഡെൽറ്റയ്ക്കാണ് പോണത്. ഡെൽറ്റ സിറ്റി ഇവിടെ തന്നെ നമുക്ക് കാണാം, നമ്മളെ ഹൗസിൽ തന്നെ കാണാം. നമ്മളെ കുഞ്ഞു കുട്ടീൻ്റെയും കൂടി
ഇവിടെ എടുത്താണ്. ഇവിടെ അത് കാണേ.
അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. സോ നമുക്ക് പോണ വഴിയിൽ കാണാം. എടാ കുഞ്ഞുവാവേ, എൻ്റെ ഫേസ് ഒന്ന് കാണിച്ചേ, കാണിച്ചു കൊടുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നമുക്ക് ഇനി താഴത്തേക്ക് ഇറങ്ങാം. താഴത്തേക്ക് ഇറങ്ങിയിട്ട് കാണാം. ആൻഡ് നമുക്ക് ഡെൽറ്റയ്ക്ക് പോണത് നേരെ റോട്ടെല്ലാം കാണിക്കും. So let start the video. Bye bye guys. And താഴത്തുനിന്ന് കാണാം. ആൻഡ് ഗൈസ്, നമ്മൾ താഴത്തെത്തിയിട്ടുണ്ട്. ആൻഡ് നമ്മൾ താഴത്തെത്തി, നമ്മൾ ആൻഡ് നമ്മൾ താഴത്തെത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇനി റോഡിൽ കൂടെ നടക്കുകയാണ്. നെക്സ്റ്റ് ഇനി വരുന്നത് നമ്മൾ വോയിസ് സൗണ്ട് കൊടുക്കണമായിരിക്കും. ഓക്കെ ഗൈസ്, ആൻഡ് നമ്മൾ ഇനി നടക്കാണ് റോട്ടില്, നിങ്ങളൊക്കെ കണ്ടോളൂ.
അത് റോഡ് നമ്മൾ കിടക്കും.
നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ ഇല്ല അറിയില്ല. നമുക്ക് ഡെൽറ്റന്റെ ഉള്ളിൽ നമുക്ക് വോയിസ് ഔട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കേൾക്കാൻ പറ്റും. നമുക്ക് ഡെൽറ്റയ്ക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഡെൽറ്റൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല ഇഷ്ടമുള്ള ചോക്ലേറ്റ്സ് ആൻഡ് അങ്ങനത്തെ ചോക്ലേറ്റ് ക്രീമി ഐറ്റംസാണ് കുട്ടികൾക്കൊക്കെ ഫുഡ് കഴിക്കാൻ പറ്റുന്നത്. പിന്നെ വരുന്നത് നമ്മളെ പിന്നെ ഒരു സ്പെഷ്യൽ തിങ് ഉണ്ട്. നമ്മൾ ന്യൂട്ടലേൻ്റെ ഒരു ചെറിയ ബോക്സ് ആക്കിയിട്ട്, അല്ല ബോക്സ് അല്ല, വൺ ബൗളിലാക്കിയിട്ട് അടിപൊളിയാണ്. നെക്സ്റ്റ് വരുന്നത് ടൊമാറ്റോ സോസസ് ആണ്. ആൻഡ് ഇതെന്താ and next is chocolates item. പിന്നെയുണ്ട് കിൻഡർ ജോയിൻ്റെയും ഇവരൊക്കെ ഇതൊരു സെക്ഷനാണ്. മറ്റേത് നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ കാണുന്നതാണ്. ആൻഡ് നെക്സ്റ്റ് നമുക്ക് ഗിഫ്റ്റ് ബോക്സസ് ആൻഡ് ഇങ്ങനെ makeup things and organiser things ആണ് ഇനി നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് നമുക്ക് മുടിയൊക്കെ കെട്ടാൻ പറ്റുന്ന ഒരു ബാൻഡാണ്. പിന്നെ നമുക്ക് കീ ചെയിനുകൾ വരുന്നുണ്ട് ബാഗിൽ വെക്കാനും, പിന്നെ നമുക്ക് മുടി കോമ്പ് ചെയ്യാനും അങ്ങനത്തെ ചില makeup things and organiser things ഉള്ളൊരു സെക്ഷനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൗച്ചസ് ഉണ്ട്. പൗസ് എന്തായിരുന്നു, പൗച്ചസ് ഉണ്ട്. അപ്പം നമ്മളങ്ങനെ പൗച്ചസും ഒക്കെ നല്ല ഭംഗിയാണ്. അപ്പം നെക്സ്റ്റ് വരുന്നത് ഇയറിങ്സ് ആൻഡ് നമ്മളെ വളകളൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ. നെക്സ്റ്റ് ക്ലിപ്സ്, കളർഫുൾ ക്ലിപ്സസ്, കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ക്ലിപ്സ് ഉണ്ട്, നമുക്ക് പാരൻസിന് ഇടാൻ പറ്റിയ ക്ലിപ്സസും ഉണ്ട്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഫുള്ളും കുഞ്ഞു കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഇതാണ്. Then nails collections ആണ് വരുന്നത്. നമുക്ക് അടിപൊളി നെയിൽസസ് ആണ്. ആൻഡ് ഇത് നമ്മൾ ഫേക്ക് നെയിൽസ് വെക്കാനാണ്. പിന്നെ ഉള്ളത് ഫുള്ള് മേക്കപ്പ് തിങ്സ് ആണ്, ഒരു മേക്കപ്പിൻ്റെ കളക്ഷൻ. നെക്സ്റ്റ് പെർഫ്യൂമിൻ്റെ കളക്ഷൻസ് ആണ്. അത് ഭയങ്കര അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ നല്ല പല സെക്ഷൻസും ഉണ്ട്. എല്ലാ പെർഫ്യൂമിനും 4 ആണ് ഡ്രംസ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് നമ്മളെ സ്റ്റാച്യൂസാണ്. ഇപ്പോൾ നമ്മൾ ദുബായിൽ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മളെ വീട് കുറച്ചും കൂടി ഡെക്കറേറ്റ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ എടുത്തിട്ട് ടേബിൾ മേലൊക്കെ വെക്കാം. ആൻഡ് നെക്സ്റ്റ് വരുന്നത് നമ്മൾ ടീ വെക്കാനോ അങ്ങനെ വാട്ടറോ അങ്ങനെ എന്തെങ്കിലും വെക്കാൻ വേണ്ടിയുള്ളതാണ്. ഇത് ഫുള്ളും പ്ലേറ്റ്സിൻ്റെ സെക്ഷനാണ്. ഇങ്ങനെ നമ്മളെ പൊട്ടുന്ന പ്ലേറ്റും ഉണ്ട്, പിന്നെ പ്ലാസ്റ്റിക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ പ്ലേറ്റ് സെക്ഷൻസ് ആണ് ഇവിടെ വരുന്നത്. പിന്നെ കപ്സാണ്. നമുക്ക് നമ്മളെ ഫസ്റ്റ് ലെറ്റർ എന്നൊക്കെ നെയിമിൻ്റെ ഫസ്റ്റ് ലെറ്റർ എന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ലഞ്ച് ബോക്സസ് ആണ്, കുട്ടികൾക്കൊക്കെ ഡ്രിങ്ക് ചെയ്യാനും ലഞ്ച് ബോക്സസ് ഒക്കെ. നെക്സ്റ്റ് പ്ലേറ്റ്സ്, ഇത് പ്ലേറ്റ് അല്ല, അത് പ്ലേറ്റ് തന്നെ, പ്ലേറ്റിൻ്റെ സെക്ഷൻസ് ആണ്. പിന്നെ ബൗൾസ് ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ നെക്സ്റ്റ് നമുക്ക് അടിപൊളിയായിട്ട് ഫ്രെയിം, കുട്ടികളൊക്കെ റൂമിൽ വെക്കാൻ പറ്റിയ ആലിസൻ്റെ ഫ്രെയിംസ് ഒക്കെ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് തന്നെയാണ് ബൗൾസ്, കപ്പും ബൗൾസും വരുന്ന സെറ്റായിട്ടുള്ളത്. ആൻഡ് ഇത് അടിപൊളിയാണ്, ക്വാളിറ്റി ഉള്ളതാണ്. ഇത് നമുക്ക് നല്ല കുറച്ചും കൂടി ഡെക്കറേറ്റ് ആയിട്ട് വെക്കാനും പറ്റുന്ന, പോരാത്തിന് തിങ്സും വെക്കാൻ പറ്റുന്ന ഒരു ബൗളാണ്. ആൻഡ് ഇതൊക്കെ നമ്മൾക്ക് ഗോൾഡൻ കളർ, സിൽവർ കളർ തരുന്നുണ്ട്. ശരിക്കും അല്ല, പക്ഷേ നമ്മൾ കാണുമ്പോൾ തോന്നിപ്പിക്കണ കളർ അങ്ങനെ. ആൻഡ് ഇത് ഫുള്ള് നമുക്ക് എന്തെങ്കിലും വെക്കാൻ പറ്റുന്ന ബൗൾസാണ്. ഇതെന്ന് പറയുന്നത് ഒരു ബൗള്, എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും വെക്കാൻ പറ്റണൊക്കെ ഒരു ബൗള്. ആൻഡ് നെക്സ്റ്റ് ഇങ്ങനെ നമുക്ക് പൊട്ടണ തിങ്സാണ്. ആൻഡ് ഇത് നെക്സ്റ്റ് വരുന്നത് കുക്കറാണ്, നമ്മൾ കുക്കിങ്ങൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യണേ. പിന്നെ നമ്മൾ ഈ ഡെൽറ്റയിൽ വരുന്ന എല്ലാ തിങ്സും അഫോർഡബിൾ പ്രൈസസ് ആണ്. എല്ലാതും താഴത്തേക്ക് താഴത്തേക്കാണ് വരുന്നത്, ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റാത്ത അത്ര വലിയ ഇതൊന്നും വരുന്നില്ല. ആൻഡ് നെക്സ്റ്റ് വരുന്നത് കുറേ ഡെക്കറേറ്റ് ആണ് ആൻഡ് ഫ്ലവേഴ്സ്. അപ്പോൾ ഇത് വാളിലൊക്കെ വെക്കാൻ പറ്റിയ ഫ്ലവേഴ്സ് ഉണ്ട്, വാളിൽ ഇങ്ങനെ തൂക്കി വെക്കാൻ പറ്റിയ ഫ്ലവേഴ്സും. നെക്സ്റ്റ് വരുന്നത് പ്ലാന്റ് ആണ്. ഇതും അങ്ങനെ തന്നെ ഒരു പല ടൈപ്പുള്ള വാളിൽ വെക്കാൻ പറ്റുന്ന ഫ്ലവേഴ്സാണ്. ഇത് നമ്മളെ ഡെമ്മി ഇതാണ്, ഡെമ്മി മരം, ഇതൊരു ഡെമ്മി ട്രീ ആണ്. ആൻഡ് ഇത് കുട്ടികൾക്കൊക്കെ വെക്കാൻ പറ്റിയ ക്യൂട്ട് ബാഗ്. ഇതെന്ന് പറയണത് നമ്മൾ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ പോലെ ഇതാണ് ശരിക്കും ഇത്. ഗൈസ്, അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഫ്ലോറിലെത്തി. അങ്ങനെ നെക്സ്റ്റ് ഫ്ലോറിലെത്തിയപ്പോൾ നല്ല അടിപൊളി സെക്ഷൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ഗ്ലാസ്സിന് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഡെക്കറേറ്റ് കൂളിംഗ് ഗ്ലാസ്സസ് ആണ്. ആൻഡ് നെക്സ്റ്റ് വരുന്ന കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ടോയ്സ് ആണ് വരുന്നത്. പിന്നെ സോഫ്റ്റ് ടോയ്സ് വരുന്നുണ്ട്. അടിപൊളിയാണ് സോഫ്റ്റ് ടോയ്സൊക്കെ. ഇതിനൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അഫോർഡബിൾ പ്രൈസസ് ഉള്ളൂ. ആൻഡ് സോഫ്റ്റ് ടോയ്സ് ഇപ്പോഴത്തെ വരുന്നത് നമ്മൾ ബോയ്സിനൊക്കെ കളിക്കാൻ പറ്റിയ കാറ്, അങ്ങനെ ഗൺസ്, അങ്ങനത്തെ ഗൺസ് എന്ന് പറഞ്ഞാൽ ഡമ്മി ടോയ് കളിക്കുന്ന ഗൺസ്. ഇതും അങ്ങനെ തന്നെ നമ്മളെ നല്ല ബോയ്സിനും ലൈക്ക് 6 വയസ്സുള്ള ബോയ്സിനൊക്കെ കളിക്കാൻ പറ്റുന്നതാണ്. Next happy birthday covers. Next എന്ന് വരുന്നത് നമ്മളെ ഡ്രോയിങ്ങിൻ്റെ സെക്ഷനിലാണ് ഇപ്പോൾ എത്തിക്കുന്നത്, ബോർഡും ഡ്രോയിങ്സും. അങ്ങനെ ഡ്രോയിങ്സിൽ വരുന്നത് സിസർ, ഇപ്പോൾ എത്തിക്കുന്നത് സിസർ സെക്ഷനാണ്. പിന്നെ വരുന്നത് നമ്മളെ ഈ എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാനൊക്കെ ഉണ്ടെങ്കിലുള്ള തിങ്സാണ് കുറച്ച്. നെക്സ്റ്റ് വരുന്നത് ലേഡീസ് ബാഗാണ്. നെക്സ്റ്റ് വരുന്നതും ലേഡീസ് ബാഗ്. അത് ട്രോളിയാണ്, നമ്മൾ ഇന്ത്യക്കൊക്കെ പോകുമ്പോൾ എടുക്കാൻ പറ്റിയ ട്രോളി. ഇതും ലേഡീസ് ബാഗിൻ്റെ സെക്ഷനാണ്. നല്ല അഫോർഡബിൾ പ്രൈസുള്ള നല്ല ക്വാളിറ്റി ഉള്ള ബാഗ്സ് ആൻഡ് സൂപ്പറാണ്. ഇവിടുത്തെ എല്ലാ തിങ്സും സൂപ്പറാണ്. നെക്സ്റ്റ് ലേഡീസ് ചെപ്പിൾ ഹിൽസിൻ്റെയാണ്. ഇതാണ് ചെപ്പിൾ. ഇതിന് മുന്നത്തുള്ള ഹിൽസ് ആയിരുന്നു. ഇത് കുഞ്ഞു ഗേൾസിനൊക്കെ ഇടാൻ പറ്റിയത്. ഇത് കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഒരു ചെരുപ്പാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മളെ ബോയ്സിൻ്റെ ചെരുപ്പാണ്, മാൻസിൻ്റെ ചെരുപ്പാണ്. ആൻഡ് നെക്സ്റ്റ് നമ്മളെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെരുപ്പുകൾ. ഇതും അങ്ങനെ തന്നെ നല്ല ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പിങ്കും വൈറ്റും കളറുള്ള നല്ല അടിപൊളി കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയതാണ്. ഇത് നമ്മൾ ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും മിക്സായി വരുന്നൊരു ടൈപ്പാണ്. ഇതെന്ന് പറയുന്നത് ഗേൾസിന് ഇടാൻ പറ്റിയ, ഗേൾസിനും ബോയ്സിനും ഇടാൻ പറ്റിയ ഷൂസാണ്. നെക്സ്റ്റ് വരുന്നത് ബോയ്സിന് ഇടാൻ പറ്റിയ T shirts and dress. T shirt ഇല്ല ഈ സെക്ഷനിൽ, ഇവിടെയാണ് ടീ ഷർട്ട്സ്.
ആൻഡ് ഇതൊക്കെ ബോയ്സിന് ഇടാൻ പറ്റിയ ഇപ്പം നമ്മളുള്ളത് തന്നെ. നെക്സ്റ്റിലേക്ക് വന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് കിഡ്സുകൾക്ക് ഡ്രോയിങ് ചെയ്യാൻ പറ്റിയ ബുക്സ് അങ്ങനെയാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കടക്കാൻ പറ്റിയ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ബെഡ്. നെക്സ്റ്റ് ഇപ്പോൾ വിന്റർ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിന്റർ സീസൺ ഇടാൻ പറ്റിയ സം ക്ലോത്ത്സ്. ഇത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ജാക്കറ്റ്സ് ആണ്. അതായത് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ജാക്കറ്റ് നമ്മൾ വിന്റർ സീസണിലൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാം. നല്ല കംഫർട്ടബിളും ആയിരിക്കും, തണുപ്പ് നമ്മളെ ബോഡിക്ക് ഏൽക്കില്ല. നെക്സ്റ്റ് വരുന്നത് അങ്ങനെയാണ്, പക്ഷേ കോട്ട് സൈസ് അല്ല, ഡ്രസ്സിന്റെ സൈസാണ്. പിങ്കും പിന്നെ ബ്ലൂവും ബോയ്സിന്റെയും ലേഡീസിന്റെ ഒക്കെ വരുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മളെ കംഫർട്ടബിൾ പില്ലോ. ഇത് ലേഡീസിന്റെ ജാക്കറ്റ് പോലത്തെയാണ്. ഇത് ഹാറ്റാണ്. നമുക്ക് നല്ല അടിപൊളി ഹാറ്റ് സെക്ഷൻ വരുന്നുണ്ട് ഇവിടെ. ഇത് ഫുള്ളും ഗേൾസിന്റെ ഹാറ്റ് സെക്ഷനാണ്. ഇത് അടിപൊളിയായിട്ടുള്ള ഡെക്കറേറ്റീവാണ്. അതുപോലെ ബോയ്സിന്റെ ഹാറ്റ് സെറ്റും ഉണ്ട്. അത് നമ്മൾ ഈ വീഡിയോയിൽ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. നെക്സ്റ്റ് വരുന്നത് കളർഫുൾ ഗേൾസിന്റെ ഡ്രസ്സസ് ആണ്. ഇത് ബോയ്സിന്റെ ടീഷർട്ട്സ്, ഇത് നമ്മളെ ഗേൾസിന്റെ ഇതാണ്. നെക്സ്റ്റ് വരുന്നത് മാക്സീസ് ആണ്. നെക്സ്റ്റ് വരുന്നത് നമ്മളെ പാൻസ്, ബോയ്സിന്റെ സെക്ഷനിലാണ് വരുന്നത് പാൻറ്റ്. ആൻഡ് ഇത് നമ്മൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ഇതാണ്. നല്ല കംഫർട്ടബിൾ ഡ്രസ്സസ് ഉണ്ട് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ. ആൻഡ് ബൈ ബൈ ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.